ആയമ്മ ചിപ്പിയെ നോക്കിയൊന്ന് ചിരിച്ചു. എന്താ അമ്മേ? ചിന്മയ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. മോളെ, അവനെന്തിയേ? അവരൊന്ന് തലയെത്തിച്ചു നോക്കി. കിടക്കുവാ അമ്മേ, ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞെ, അവനോട് വേറെ എവിടെയെങ്കിലും കിടക്കാൻ പറയുമോ? ഈ മുറിയിൽ ആ കൊച്ചുങ്ങൾ കൂടി കിടക്കട്ടെ, എനിക്ക് പറയാനൊരു മടി. ആയമ്മ അവളുടെ കയ്യിലേക്കൊന്ന് മുറുകെ പിടിച്ചു. ആ അമ്മേ, ഞാൻ പറയാം. അല്ലേലും മഹേഷേട്ടൻ പറഞ്ഞായിരുന്നു സന്ദീപേട്ടൻ്റെ ഒക്കെ കൂടെ പുറത്ത് കിടക്കാമെന്ന്. എങ്ങനെയോ ഒരു ചിരി വരുത്തിക്കൊണ്ട് ചിപ്പി പറഞ്ഞതും ആയമ്മ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. പുറകെ തന്നെ മുറി ചാരിക്കൊണ്ട് ചിന്മയ അകത്തേക്കും കയറി. അവളെ കണ്ടുടനെ ഉറക്കം നടിച്ചു കിടന്നവൻ തല പൊന്തിച്ചു നോക്കി. വലത് കൈയിൽ താങ്ങി ചരിഞ്ഞു കിടന്നു നോക്കി. അമ്മ എന്താ പറഞ്ഞേ? മഹേഷേട്ടനോട് പുറത്തു കിടക്കാൻ. ചിന്മയ അവൻ്റെ അരികിലേക്കിരുന്നു. മഹേഷ് പുരികം ചുളിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. എന്തു കാര്യത്തിന്? ഇവർക്കെന്താ ബോധമില്ലേ? കുറേ നാൾക്ക് ശേഷം ഭർത്താവ് വരുമ്പം ഭാര്യയുടെ അടുത്തല്ലേ ഇരിക്കേണ്ടത്. സാഹചര്യം ഇതായതുകൊണ്ടല്ലേ മഹേഷേട്ടാ. അല്ലേലും അമ്മ മടിച്ച് മടിച്ചാ പറഞ്ഞത്. ഓ, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോകൂല. എൻ്റെ പൊന്നു മഹേഷേട്ടനല്ലേ, ചെല്ല്. ഇല്ലേ എന്ത് കരുതും? നമ്മൾ വിളിച്ചിട്ട് വന്നവരാ ഇവിടെ ഉള്ളത്, അതോർക്ക്. അവൾ അവൻ്റെ മുഖത്ത് കൈ ചേർത്ത് കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ പറഞ്ഞതും മഹേഷ് താല്പര്യമില്ലാതെ ഒന്ന് മൂളി. പിന്നൊന്ന് കള്ളച്ചിരി ചിരിച്ചു. അവൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് ചിന്മയ സൂക്ഷിച്ചൊന്ന് നോക്കി. എന്തേ? ഒന്നുമില്ല, ചുമ്മാ. പിന്നെ മഹേഷേട്ടൻ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? ചിപ്പി കണ്ണു കൂർപ്പിച്ചു. ഇങ്ങോട്ട് വാടി. പറഞ്ഞു തീരുന്നതിന് മുന്നേ മഹേഷ് അവളുടെ ചുണ്ടുകൾ കവർന്നിരുന്നു. ഇരു ചുണ്ടുകളും വായിലാക്കി അവൻ നുണഞ്ഞു. ചിന്മയ പിടഞ്ഞുപോയി. അവൻ്റെ പുറത്തവൾ നഖമാഴ്ത്തി. മഹേഷിന് ആവേശമായി. ഇരു ചുണ്ടുകളെയും മോചിപ്പിച്ചവൻ അവളുടെ മേൽചുണ്ട് മാത്രം നുണഞ്ഞ് അവിടുന്ന് കീഴ്ചുണ്ടിലേക്കും പല്ലുകളാഴ്ത്തി കടിച്ചെടുത്തു. ചിപ്പിക്ക് ശ്വാസം വിലങ്ങി. അവൻ അവളെ തള്ളി മാറ്റിക്കൊണ്ട് കിതച്ചു. മഹേഷ് അവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. ചിപ്പി നാണത്തോടെ മുഖം താഴ്ത്തി. വിശക്കുന്നവൻ്റെ മുന്നിൽ ചിക്കൻ ബിരിയാണി കൊണ്ടുവച്ചിട്ട് കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴുള്ളൊരു അവസ്ഥ ഉണ്ടല്ലോ, അതപ്പൻ്റേത്. ഇത്രയെങ്കിലും കിട്ടിയില്ലെങ്കിലേ ഉറങ്ങാൻ പറ്റില്ല കൊച്ചേ, ക്ഷമിക്ക്. അവൻ അവളുടെ കവിളിലൊരു ഉമ്മ കൂടി കൊടുത്തുകൊണ്ട് മുറിക്ക് പുറത്തേക്കിറങ്ങി. ചിന്മയ ചിരിയോടെ കിടക്കയിലേക്കും ചാഞ്ഞു. പിറ്റേന്ന് തലേ ദിവസമായിരുന്നു. രാവിലെ തന്നെ പിടിപ്പത് പണിയിലായിരുന്നു. രാവിലത്തേക്ക് വീട്ടിലെല്ലാവരും ചേർന്നുണ്ടാക്കി. ഉച്ചക്കത്തെയും ഫംഗ്ഷനുള്ളതും കാറ്ററിംഗ് ആയിരുന്നു. തിരക്കിനിടയിൽ മഹേഷിനും ചിപ്പിക്കും ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല. ഇടയ്ക്കൊന്ന് കാണുമ്പോൾ മാത്രം രണ്ടുപേരും പരിസരം മറന്നു നോക്കിപ്പോകും. പതിനൊന്ന് മണിയായപ്പോൾ മീനുവിനെയും കൊണ്ട് പാർലറിൽ പോയി. ചിപ്പിയാണ് കൂടെ പോയത്. മഹേഷ് കാറെടുത്തു. അവിടെ അവളെ ആക്കി കുറച്ചു നേരം ഇരുവരും ഒന്നിച്ചിരുന്നു.
കഴിയുമ്പോൾ മീനു ചേച്ചി വിളിച്ചാൽ മതി കേട്ടോ, മഹേഷേട്ടൻ പിക്ക് ചെയ്യാൻ വരും. മീനുവിൻ്റെ കയ്യിൽ ഫോൺ വെച്ച് കൊടുത്തിട്ട് ചിപ്പി ധൃതിയിലിറങ്ങി. തിരികെ ഇരുവരും ഒന്നിച്ചായിരുന്നു കാറിൽ. മഹേഷ് സ്റ്റീരിയോയിൽ നിന്നൊഴുകുന്ന പാട്ടിൽ മുഴുകിയിരിക്കുവാണ്. മഹേഷേട്ടന് നാളെ ഇടാൻ ഡ്രസ്സ് എടുക്കണ്ടേ? വേണം. പിന്നെന്താ പോകാത്തത്? ഇനി എപ്പോൾ പോയി എടുക്കാനിരിക്കുവാ? സമയമുണ്ട്, നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം അളിയനെയും കൂട്ടി പോകാൻ. അവളൊന്ന് മൂളിക്കൊടുത്തു. നിന്നെ ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ലല്ലോ പെണ്ണെ, ഇതിനാണോ ഞാനിങ്ങ് വന്നത്? എനിക്കും ഒത്തിരി പറയാനുണ്ട്, ഇതൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ. ആ, അപ്പം ഞാൻ ഇനിയും കാത്തിരിക്കണമല്ലേ? അവൻ വിഷമം അഭിനയിച്ചു. എന്തിന്? അവളെ കണ്ണൊന്ന് കുഴിച്ച് ചോദ്യഭാവത്തിൽ നോക്കി. നമുക്ക് പരിപാടി തുടങ്ങണ്ടായോ? എത്ര നാളായി ഞാൻ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അജേ. ചിപ്പി സ്റ്റിയറിങ്ങിലിരിക്കുന്ന അവൻ്റെ കയ്യിലേക്ക് ആഞ്ഞടിച്ചു. മഹേഷിൻ്റെ പൊട്ടിച്ചിരി കാറിൽ മുഴങ്ങി. വൈകാതെ അത് അവളുടെ ചുണ്ടിലേക്ക് മരിച്ചെത്തി. മഹേഷ് അവളെ വീട്ടിലാക്കിയിട്ട് പറഞ്ഞതുപോലെ ഡ്രസ്സ് എടുക്കാൻ പോയി. ചിപ്പി അവളുടെ സാരിക്ക് മാച്ചായിട്ടുള്ള ഷർട്ട് മാത്രമേ എടുക്കാവൂ എന്ന് പ്രത്യേകം പറഞ്ഞയച്ചിട്ടുണ്ട്. ഉച്ചയോടെ ഓരോരുത്തരായി കുളിച്ചിറങ്ങി. മീനു ഇതുവരെയും വന്നിട്ടില്ല. വിളിക്കുമ്പോൾ കൂട്ടാ ചെല്ലണം. ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യയായിരുന്നു. അത് കഴിഞ്ഞുടനെ റെഡിയാകണം. മൂന്ന് മണി മുതലാ സ്വീകരണം വെച്ചിരിക്കുന്നത്. ചിന്മയ അവളുടെ മുറിയിൽ കയറി വാതിൽ കൊളുത്തിട്ടു. ഇട്ടിരുന്ന ചുരിദാർ അഴിച്ചു മാറ്റി അണ്ടർസ്കേർട്ട് ഉടുത്തു. ആ നേരം തന്നെ മുറിയിൽ മുട്ടുകേട്ടിരുന്നു. ചിപ്പിക്ക് ദേഷ്യം വന്നു. ഇതാരാ പുല്ല്? അവൾ പല്ല് ഞെരിച്ചു. ഇത്രയും നേരവും ഇതിൻ്റെ അകത്താളായിരുന്നു. ഇപ്പോഴൊന്ന് ഒതുങ്ങി കിട്ടിയത്. ആ നേരത്താ അവൾ റെഡിയാകാൻ കയറിയത് തന്നെ. ചിപ്പി പെട്ടെന്ന് ടോപ്പിടാനെടുത്തു. അപ്പോഴും വാതിലാരോ മുട്ടുന്നുണ്ടായിരുന്നു. ഡീ തുറക്ക്, ഞാനാ. മഹേഷിൻ്റെ ശബ്ദമൊന്ന് കാതിൽ പതിഞ്ഞതും അവൾ നാക്ക് കടിച്ചു. പെട്ടെന്നൊരു ഷോളെടുത്ത് ദേഹം മറച്ചുകൊണ്ട് വാതിലിൻ്റെ കൊളുത്തെടുത്ത് മറഞ്ഞു നിന്നു. തലയെത്തി നോക്കി. മഹേഷ് ചിരിയോടെ അകത്ത് കയറി വാതിൽ കൊളുത്തിട്ട് വാതിലിന് പിറകിൽ നിൽക്കുന്നവളെ തിരിഞ്ഞു നോക്കി. ഒരു വേള അവനൊന്ന് സ്തംഭിച്ചു പോയി. അവനവളെ ആകെ ഒന്നൊഴിഞ്ഞു. വെറും അണ്ടർസ്കേർട്ടിലും ഇന്നർവെയറിലും നിൽക്കുന്നവളെ അവൻ കണ്ണു ചിമ്മാതെ നോക്കി. നേർത്തൊരു ഷോള് കൊണ്ട് മറച്ചിട്ടുണ്ടെങ്കിലും എല്ലാം വ്യക്തമായി കാണാം. മഹേഷിൻ്റെ നോട്ടത്തിൽ ചിന്മയ വല്ലാതായിപ്പോയി. ആ നോട്ടം നേരിടാൻ കഴിയുന്നില്ല. അവൾ തല താഴ്ത്തി. മനുഷ്യൻ്റെ കൺട്രോള് കളയാനായി ഇതുപോലെ വന്ന് മുന്നിൽ നിന്നോണം. മഹേഷ് ഒന്ന് ചുണ്ടുള്ളിലോട്ടിട്ട് കടിച്ചു. ഓ പിന്നെ കാണാത്തതുപോലെ മാറങ്ങോട്ട്, നേരം പോകുന്നു. ചിപ്പി അവനെ തള്ളി മാറ്റി മുന്നോട്ട് പോയതും അവൻ കയ്യിൽ പിടിച്ചു വലിച്ച് ദേഹത്തേക്കിട്ടിരുന്നു. ചിപ്പി ഞെട്ടിപ്പോയി. ഇങ്ങനൊരു നീക്കം പ്രതീക്ഷിച്ചില്ല. അവൾ അവനെ കണ്ണു കൂർപ്പിച്ചു നോക്കി. ദേ ഇതുപോലെയൊന്നും നോക്കിയേക്കല്ലേ, ഓൾറെഡി നീ കുളിച്ചതാ, ചിലപ്പോൾ ഒന്നുകൂടി കുളിക്കേണ്ടി വരും. നാണമില്ലാത്ത മനുഷ്യൻ. ചിപ്പി അവൻ്റെ നെഞ്ചിലൊന്ന് നുള്ളിപ്പറിച്ചു. നാണോ? എന്തിന്? ഞാൻ നിന്നോടല്ലേ ഇതൊക്കെ പറയുന്നത്. ഈ ലോകത്ത് എന്ത് വൃത്തികേടും പറയാൻ പറ്റുന്നത് നിന്നോട് മാത്രം.
ഓ ആയിക്കോട്ടെ, ഇപ്പൊ വൃത്തികേട് കേൾക്കാൻ ടൈമില്ല, മോ മാറിക്കേ. ചിപ്പി അവൻ്റെ കയ്യിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമം നടത്തി. കിടന്ന് പിടയ്ക്കാതെ ഇത്തിരി നേരം ഞാനൊന്ന് കണ്ടോട്ടടി, കൊതിയാവുക. എന്തിന്? പലതിനും. പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ ഷോൾ അവളിൽ നിന്നും വേർപെടുത്തി. ചിപ്പിക്ക് ആകെ ഒരു വിറയൽ. അവൾ അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. അവൻ ഇടത് കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. ഒപ്പം വലത് കൈകൊണ്ട് മുഖത്തേക്ക് വീണ് കിടക്കുന്ന കുറുനിരകൾ ഒതുക്കി വെച്ചു കൊടുത്തു. മഹേഷിൻ്റെ കണ്ണുകൾ അവളിലാകെ ഓടി നടന്നു. ഒടുവിൽ ആ ചുണ്ടുകളിൽ എത്തി നിന്നതും അവൻ അതൊന്ന് നുണയാൻ തോന്നി. ചിപ്പി അവൻ്റെ നീക്കം മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടേതിൽ പതിഞ്ഞു പിടിച്ചിരുന്നു. ഒട്ടും വേദനിപ്പിക്കാതെ അവനത് ആസ്വദിച്ച് നുണഞ്ഞിറക്കി. ഒപ്പം അവൻ്റെ കൈകൾ അവളിൽ ഓടി നടക്കാനും തുടങ്ങി. വയറിൽ നിന്നും അത് മുകളിലേക്ക് പതിയെ പതിയെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ട് അവളുടെ ഇടത് മാറിലേക്കായി എത്തി നിന്നു. മഹേഷ് പതിയെ ബ്രായ്ക്ക് മുകളിലൂടെ അതിലൊന്ന് തഴുകി. ചിപ്പിക്കുള്ളിലേക്ക് എന്തോ പാഞ്ഞതുപോലെ തോന്നി. അവനൊട്ടും പിന്നോട്ടില്ലായിരുന്നു. തഴുകി തടവി അവ അതിലേക്ക് അമർത്തിപ്പിടിച്ചു. ചിന്മയ ഉയർന്നു പൊങ്ങിയിട്ട് മഹേഷ് പിന്നോട്ട് മാറിയില്ല. വീണ്ടും വീണ്ടും അവൻ ആ മാറിടത്തെ ഞെരിഞ്ഞുടച്ചു. ഏറെ നേരമായതും ചുണ്ടുകളിൽ നിന്നും വിട്ടുമാറിയവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. അവിടെയും അവൻ്റെ സ്നേഹമുദ്രണം പതിപ്പിക്കാൻ അവൻ മറന്നില്ല. നാവുകൾ കൊണ്ടൊഴിഞ്ഞും പല്ലുകൾ ആഴ്ത്തിയും അവൻ അവളെ രുചിച്ചുകൊണ്ടിരുന്നു. ചിപ്പിക്കും എതിർപ്പില്ലായിരുന്നു. അവളും മറ്റേതോ ലോകത്തായിരുന്നു. മഹേഷ് കിടക്കയിലേക്കിരുന്നിട്ട് അവളെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. ചിന്മയ പുരികമുയർത്തി എന്താ എന്ന് ചോദിച്ചു. മഹേഷ് ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. ചിപ്പിയുടെ കണ്ണുകൾ മാടി അടഞ്ഞു. അവൾ അവൻ്റെ മുഖം തന്നിലേക്ക് അടുപ്പിച്ചു. അവൻ ആ പൊക്കിൾ ചുഴിയിൽ ഏറെ നേരം ചുണ്ടു ചേർത്തിരുന്നു. അവൻ അവളുടെ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. എനിക്ക് എന്തോ പോലെ തോന്നുന്നു മഹേഷേട്ടാ, ചിപ്പി കണ്ണുകൾ അടച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എനിക്കും. ഹസ്കി വോയിസിലുള്ള അവൻ്റെ ശബ്ദം മഹേഷ് മുഖമുയർത്തി നോക്കി. ചിപ്പി ആകെ വിവശയായിട്ടുണ്ട്. എനിക്കൊന്ന് കാണിച്ചു തന്നൂടെ? അവൻ ഇടുപ്പിൻ്റെ ഇരുവശത്തേക്കും കൈവച്ചുകൊണ്ട് ചോദിച്ചു. ചിപ്പി തല ഉയർത്തി എന്താന്ന് ചോദിച്ചു. ദേ ഇത്. അവനവളുടെ അർദ്ധനഗ്നതയിലൂടെ വിരലുകൾ ഓടിച്ചു. ചിപ്പിയുടെ വയറുള്ളിലേക്ക് വലിഞ്ഞു. അവൾക്ക് വയറ് ചൂട് പിടിക്കുന്നത് പോലെ തോന്നി. കാണിക്കു കൊച്ചേ. ഇല്ല. ചിപ്പി ഇരുവശത്തേക്കും തല വെട്ടിച്ചു. അവൻ ചുണ്ടു ചുളുക്കി. എൻ്റെ അല്ലേ, പിന്നെ എനിക്ക് കാണണ്ടേ? അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അതേ ചിരിയോടെ തന്നെ ചിപ്പി മേൽവസ്ത്രം അഴിച്ചു മാറ്റി. മഹേഷ് അവളെ നോക്കിക്കൊണ്ട് അത് വേർപെടുത്തിയെടുത്തു. ചിന്മയ കണ്ണുകൾ മുറുകെ പൂട്ടി. അവനവളുടെ മാറിലേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് അവിടേക്ക് മുഖം ചേർത്ത് വെച്ച് അമർത്തി മുത്തി. മതി വരുവോളം ചുംബിച്ചു. വായിലാക്കി നുണഞ്ഞു. പല്ലുകൾ ആഴ്ത്തി. ചിപ്പിയുടെ ശ്വാസം ക്രമം തെറ്റിപ്പോയി. കണ്ണുകളടച്ച് അവൾ അപ്പോഴും തന്നിലേക്ക് ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു അവനെ.
പരസ്പരം വിട്ടുമാറുമ്പോൾ ഇരുവർക്കും മുഖത്തോട് മുഖം നോക്കാൻ കഴിയുന്നില്ലായിരുന്നു. ചിന്മയ പൊടുന്നനെ അവനിൽ നിന്നും തിരിഞ്ഞു നിന്നു. മഹേഷ് ചിരിയോടെ കിടക്കയിലേക്ക് മലർന്നു. എഴുന്നേറ്റ് റെഡിയാകും മഹേഷേട്ടാ, ഇപ്പം തന്നെ നേരെ ഒത്തിരിയായി. ചിപ്പി വേഗം ഡ്രസ്സ് എടുത്തിട്ടു. മഹേഷ് ഇപ്പോഴും കിടക്കയിൽ തന്നെയായിരുന്നു. അവളുടെ ശബ്ദം കേട്ടാണ് അവൻ കിടപ്പിൽ നിന്ന് എഴുന്നേറ്റിരുന്നത്. നീ കാരണമാ ലേറ്റായത്. മുണ്ടൊന്ന് മുറുക്കിയുടുത്ത് കബോർഡിൻ്റെ അടുത്തേക്ക് നടക്കുന്ന കൂട്ടത്തിൽ അവൻ പറഞ്ഞു. റെഡിയാകുന്നതിനിടയ്ക്കും ചിപ്പി കണ്ണു കൂർപ്പിച്ച് തിരിഞ്ഞൊന്ന് നോക്കി. നിങ്ങളല്ലേ മനുഷ്യ തുടക്കമിട്ടത്, ഇനി വാ കാണിച്ചു തരാം. ആ, വരുമ്പം കാണിച്ചു തരണം, ഇല്ലെങ്കിൽ ഞാൻ കണ്ടെത്തും. അവൻ്റെ ചുണ്ടിൽ പിന്നെയും ഒരു കള്ളത്തരം. നീ പോടാ. അവന് കേൾക്കാൻ പോലും പറ്റാത്ത അത്രയും ശബ്ദം താഴ്ത്തിയാണ് അവളത് പറഞ്ഞതെങ്കിലും അടുത്തു നിന്ന മഹേഷ് അത് കൃത്യമായി കേട്ടു. അവനൊന്ന് പൊട്ടിച്ചിരിച്ചു ആ വേളയിൽ. പിന്നീട് ഒട്ടും നേരം കളഞ്ഞില്ല. ഇരുവരും വേഗം റെഡിയായി ഇറങ്ങുമായിരുന്നു. ചിന്മയ സിമ്പിളായൊരു നേവി ബ്ലൂ കളർ സ്കേർട്ടും ബ്ലൗസുമായിരുന്നു ധരിച്ചത്. ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് അല്പം വയറ് കാണുമായിരുന്നു. ഇതകത്തിരിക്കില്ലേ? അവളെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, ഇരിക്കില്ല. ഇപ്പം എന്തേ? അവളും വിട്ടുകൊടുത്തില്ല. പിന്നീട് അവനൊന്നും പറഞ്ഞില്ല. അവളും. ചിന്മയുടെ അതേ നിറത്തിലുള്ള ഷർട്ടും മുണ്ടുമായിരുന്നു അവൻ്റെയും വേഷം. ചിന്മയുടെ വാശിയായിരുന്നു. യൂണിഫോം ഇട്ട് നടക്കാൻ എനിക്ക് വയ്യ എന്നവൻ പറഞ്ഞെങ്കിലും ചിപ്പിയുടെ വാശിക്ക് മുന്നിൽ അവൻ തോറ്റുപോയിരുന്നു. വീട്ടിൽ നിന്നും എല്ലാവരും ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് പോയി. അവസാനം ഇറങ്ങിയത് ഇവരായിരുന്നു. മീനുവിനെ നേരിട്ട് അവിടെ കൊണ്ടുപോയി. മഹേഷും ചിപ്പിയും പ്രണയ നിമിഷങ്ങളിൽ രസിച്ചപ്പോൾ ആ കാര്യം മറന്നേ പോയി. അത് കാരണം സന്ദീപാണ് മീനുവിനെ പോയി വിളിച്ചുകൊണ്ട് വന്നത്. മൈന പാർക്കിൽ ചെന്നതിന് പിന്നെ മഹേഷിനും ചിപ്പിക്കും പിന്നെയും തിരക്കിൽപ്പെട്ടു. ചിപ്പിയും മഹേഷും മീനുവിനരികിൽ തന്നെ ഉണ്ടായിരുന്നു. സ്വീകരണത്തിന് വന്നവർ കൊടുക്കുന്ന സംഭാവന ഇരുവരുമാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. നേരം ഒത്തിരി അങ്ങ് കടന്നു പോകുമ്പോഴും ആൾക്കാർ വന്നുകൊണ്ട് തന്നെ ഇരുന്നു. ചിപ്പിക്ക് അവളുടെ വീട്ടുകാരെ ആ വേള മിസ് ചെയ്തു. ഇടയ്ക്ക് കുറച്ചു പേര് അതേക്കുറിച്ച് തിരക്കുന്നുമുണ്ടായിരുന്നു. ആ സമയമെല്ലാം ആയമ്മയാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിഷയം മാറ്റുന്നത്. മീനുവുമായിട്ട് എന്തോ സംസാരിക്കുന്ന കൂട്ടത്തിലാ കുറച്ച് മാറി നിന്ന് മഹേഷ് ചിപ്പിയെ തലയാട്ടി വിളിച്ചത്. അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു ചിരിയുണ്ട്. വാടി, അവൻ പതിയെ വീണ്ടും വിളിച്ചു. ചിപ്പി തല ഉയർത്തി എന്താന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അവനിപ്പോഴും കൈ മാറിൽ പിണച്ചു കെട്ടി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അവസാനം സഹി കെട്ട് അവൾ അടുത്തേക്ക് ചെന്നു. എന്താ മഹേഷേട്ടാ, എന്തിനാ കിടന്ന് വിളിക്കുന്നേ? അല്പം കടുപ്പിച്ച് തന്നെ ചോദിച്ചു. അവനിപ്പോഴും നിന്നങ്ങ് ചിരിക്കുവാ. ചിപ്പിക്ക് ആകെ ഒരു വശപ്പശക്. നേരം നന്നേ ഇരുട്ടിയിട്ടുണ്ട് ഇപ്പോൾ. എട്ട് മണിയോടടുത്തു. എട്ടര വരെയാണ് സ്വീകരണം വെച്ചിരിക്കുന്നത്. നിങ്ങളെന്തോത്തിനാ നിന്ന് ചിരിക്കുന്നത്? അവളൊന്ന് അടിമുടി നോക്കി. നീ വല്ലതും കഴിച്ചോ? കുറേ നേരമായല്ലോ കൊച്ചിനൊന്ന് കണ്ടിട്ട്. അവനവളുടെ തോളിലൂടെ കൈയിട്ടു. ചിപ്പിയുടെ മുഖം ചുളിഞ്ഞു. വല്ലാത്തൊരു സ്മെല്ല്. അവൾ അവനെ സൂക്ഷിച്ചു നോക്കി ദേഷ്യത്തോടെ. ഇതുവരെ ഇല്ലാത്തൊരു ശീലം. ചിപ്പിക്ക് ദേഷ്യം ഇരച്ചു കയറി. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ മഹേഷേട്ടാ? ആ പെണ്ണിൻ്റെ ഒച്ച അല്പം പൊന്തി. മഹേഷ് കൈ ഉയർത്തി രണ്ട് എന്ന് കാണിച്ചു. ചിന്മയ തോളിലിരുന്ന് അവൻ്റെ കൈ തട്ടി മാറ്റി.
അളിയനൊക്കെ നിർബന്ധിച്ചപ്പോൾ സന്തോഷത്തിന് പുറത്ത് രണ്ടേ രണ്ടെണ്ണം. നിങ്ങളെൻ്റെ മുന്നിൽ നിന്ന് പൊക്കോ, ഇല്ല ഞാനെന്തെങ്കിലും വിളിച്ചു പറയും. ചിന്മയ ചെറഞ്ഞൊന്ന് നോക്കി. കുഞ്ഞെ, ചെറുതൊന്ന്, അല്ലാതെ ഞാൻ കുടിക്കുമോ? അവൻ പിന്നെയും അവളെ വലിച്ചടുത്തേക്ക് ചേർത്തു. ചിന്മയെ കുതറി മാറി ചുറ്റിനും നോക്കി. ഇപ്പം അധികം ആളുകളില്ല, എങ്കിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് തീരെ ബോധമില്ലേ മഹേഷേട്ടാ? അവളുടെ പല്ല് ഞെരിഞ്ഞു. മഹേഷിൻ്റെ മുഖത്തും വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത ഭാവം. ഇനി നല്ല ദിവസമായിട്ട് തന്നെ ഇത് വേണമായിരുന്നു. നിങ്ങൾ കുടിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. ആരെങ്കിലും വല്ലതും പറയും. കുടിയൻ്റെ ഭാര്യ എന്ന് കേൾക്കേണ്ടി വന്നാൽ ഞാൻ ചത്ത് കളയും, നോക്കിക്കോ. ചിന്മയുടെ കണ്ണ് നിറഞ്ഞു. മഹേഷ് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അതിനു മാത്രം ഞാൻ ഓവറല്ല എന്നെനിക്ക് ബോധമുണ്ട്. നീ പിന്നെ എന്തിനാ ഇത്ര കിടന്ന് വറക്കുന്നേ? അവനും വിട്ടുകൊടുത്തില്ല. ഇല്ല, ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാം. എനിക്കിഷ്ടമല്ല മഹേഷ് ഏട്ടാ കുടിക്കുന്നത്. മേലിൽ ഇനി എൻ്റെ മുന്നിൽ നിങ്ങളിങ്ങനെ വന്നു പോകരുത്. മാറങ്ങോട്ട്. കണ്ണിപ്പൊടിഞ്ഞ് ഇത്തിരി പോന്ന കണ്ണുനീർ തുടച്ചു മാറ്റിയവൾ അവനെ തള്ളി മാറ്റി നടന്നു. മഹേഷിന് സങ്കടവും കുറ്റബോധവും ഒന്നും തോന്നിയില്ല. അവൻ വീണ്ടും സന്ദീപിനരികിലേക്ക് തന്നെ നടന്നു. ചിപ്പിക്ക് മഹേഷിനെ പിന്നീട് നോക്കാൻ പോലും തോന്നിയില്ല. അത്രയ്ക്ക് ദേഷ്യമായിപ്പോയി എന്ന് പറയാം. ഇതിനു മുന്നേ ഒരിക്കൽ പോലും മഹേഷേട്ടൻ കുടിച്ചതായി അവൾ ഓർക്കുന്നില്ല. പണ്ടുണ്ടായിരുന്നുവെന്നറിവുമില്ല. അതുകൊണ്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അക്സെപ്റ്റ് ചെയ്യാൻ തീരെയും. തൻ്റെ വീട്ടിലാരും കുടിച്ചു കണ്ടിട്ടില്ല. കുടിയന്മാരെ തീരെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ പ്രാണൻ തന്നെ അങ്ങനെ ചെയ്യുമ്പം എങ്ങനെ താങ്ങും? ചിന്മയ ഇത്രയും പ്രശ്നമാക്കില്ലായിരുന്നു. കാരണം കുടിക്കാത്തവരായിട്ട് ആരുണ്ട്? ചുരുക്കം പേർ. ഇടയ്ക്കൊന്ന് കുടിക്കുന്നത് തെറ്റുമില്ല. പക്ഷേ മഹേഷേട്ടൻ ഇന്നെന്തിനിങ്ങനെ ചെയ്തു എന്നതായിരുന്നു അവൾക്ക് കൂടുതൽ ദേഷ്യം ഉണ്ടാക്കാൻ കാരണമായത്. സ്വന്തം പെങ്ങളുടെ കല്യാണത്തലേന്ന് ആങ്ങളെ കുടിച്ചിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ ആൾക്കാർ മുറുമുറുക്കും. മഹേഷിനെ വേറെ ആരും കുറ്റം പറയുന്നത് അവൾക്കൊട്ടും താങ്ങത്തുമില്ല. ചിന്മയ കഴിച്ചുകൊണ്ടിരുന്ന പൊറോട്ട പ്ലേറ്റിൽ തന്നെ ഇട്ട് കൈ കഴുകാൻ എഴുന്നേറ്റു. ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്, ഫാമിലിയായിട്ട്. ആ നേരത്ത് പോലും മഹേഷേട്ടനും സന്ദീപേട്ടനും വന്നിട്ടില്ല. അതുകൂടെ ആയപ്പം ചിന്മയ്ക്ക് കൂടുതൽ ദേഷ്യമാണ് തോന്നിയത്. തിരികെ വീട്ടിലെത്തുമ്പോൾ ചിപ്പി ആരോടുമൊന്നും മിണ്ടാതെ കയറി പോകുമായിരുന്നു. മഹേഷ് ആ വേള അവളെ ഒന്ന് നോക്കി. ഇത്രയും നേരമായിട്ട് അവളൊന്നും മിണ്ടിയിട്ടില്ല എന്ന ബോധം അവനൊപ്പം ഉണ്ടായി. എങ്കിലും അവളോട് മിണ്ടാൻ പോയില്ല. ചിന്മയ ഡ്രസ്സ് മാറി മേലൊന്ന് കഴുകിയിട്ട് വന്നപ്പോൾ അവനും മുറിയിലേക്ക് കയറി വാതിലടച്ചു. ചിപ്പി മുഖത്ത് പോലും നോക്കിയില്ല. തിരിഞ്ഞു നിന്ന് ഇട്ടിരുന്ന ഡ്രസ്സ് മടക്കി വെച്ചുകൊണ്ട് നിന്നു. മഹേഷ് കിടക്കയിലേക്കിരുന്ന് അവളെ തന്നെ നോക്കി. സോറി കൊച്ചേ, അവൻ ഏറെ നേരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു. ചിപ്പിയുടെ ഇരുണ്ട മുഖം അവന് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ക്ഷമ ചോദിച്ചത്. പക്ഷെ ചിപ്പിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. ഡി, നിന്നോട് ഞാൻ ക്ഷമ പറഞ്ഞില്ലേ? പിന്നെ ആരെ കാണിക്കാനാ മുഖം കയറ്റി പിടിച്ചു വെച്ചിരിക്കുന്നത്?
നിങ്ങൾക്കൊന്ന് സംസാരിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ചോദിച്ചപ്പോൾ തന്നെ മറുപടി വന്നിരുന്നു. ഇതിനും വേണ്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ വരണ്ടായിരുന്നു മഹേഷേട്ടാ, അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. ചിന്മയ്ക്ക് ദേഷ്യവും കണ്ണുനീരും ഒരുപോലെ വന്നു. ഇനി ഉണ്ടാവില്ല. എനിക്ക് കിടക്കണം. മഹേഷേട്ടൻ അപ്പുറത്ത് പോകുമോ? അവൻ്റെ സംസാരം അവൾക്ക് തീരെ ശ്രദ്ധിക്കാൻ പോയില്ല. മഹേഷിന് പിന്നീട് അവിടെ ഇരിക്കാൻ തോന്നിയില്ല. പെണ്ണ് ചൂടില്ല. നാളെ സംസാരിക്കാമെന്നോർത്തുകൊണ്ട് അവൻ മുറിവിട്ട് പുറത്തേക്കിറങ്ങി.